നമ്മളുടെ ഓഫറിനെ എന്താക്കി മാറ്റാൻ പറ്റണം? ഇറസിസ്റ്റബിൾ, എതിർക്കാൻ പറ്റാത്ത ഇറസിസ്റ്റബിൾ ബെനിഫിറ്റ്, എതിർക്കാൻ പറ്റാത്ത ബെനിഫിറ്റ് ആക്കി മാറ്റണം അതിനെ. നിങ്ങളുടെ മാർക്കറ്റിംഗ് ഇതുവരെ നിങ്ങൾ ഏതൊക്കെ സ്ട്രാറ്റജി ഉപയോഗിച്ചോ അതിനെയെല്ലാം അടിമുടി മാറ്റാൻ പോകുന്ന ഒരു കിടുക്കാച്ചി സാധനമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇറസിസ്റ്റബിൾ ബെനിഫിറ്റ് സെറ്റ് ചെയ്യാൻ പോവാ. ഇപ്പോൾ നമുക്കെന്തറിയാം? നമ്മളുടെ കസ്റ്റമർ ആരാണെന്നറിയാം. അപ്പോൾ നമ്മളുടെ കസ്റ്റമർ, നമ്മളുടെ അവതാർ ഇവിടെ നിൽക്കുക. ഓക്കെ, അവതാർ ഇവിടെ നിൽക്കുക. ഈ അവതാറിൻ്റെ മുന്നിൽ ഒരു പ്രശ്നം കിടക്കുകയാണ്. ആ പ്രശ്നം ഒരു പുഴ പോലെ കിടക്കുകയാണ്, ഒരു പുഴ. ഈ പുഴയ്ക്കപ്പുറം ഒരു കരയുണ്ട്. ഓക്കെ, ഈ കരയിൽ ഒരു ട്രഷർ ഇരിപ്പുണ്ട്. ട്രഷർ എന്താ? നിധി, നിധി, നിധി. ഈ നിധിയാണ് ഇവന് കിട്ടാൻ പോകുന്ന യഥാർത്ഥ ബെനിഫിറ്റ്. What is treasure? ക്ലയൻറ്റിന് ഈ കരയിൽ നിന്ന് ഈ കരയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു നിധി ഇരിപ്പുണ്ട്. അതാണ് ട്രഷർ. എന്താണ് ട്രഷർ? എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? എന്താണ് ട്രഷർ? എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? Treasure is the gold in your offer. What you are going to get. നമ്മുടെ പ്രൊഡക്റ്റ് അല്ല കേട്ടോ. പലപ്പോഴും നമുക്ക് തെറ്റുന്നത് നമ്മളുടെ പ്രൊഡക്റ്റിനെയാണ് കസ്റ്റമറുടെ ഗോൾഡാക്കി കാണിക്കുന്നത്. കിങ്സ് ക്ലബിൽ കയറി നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിയുമ്പോൾ ഡിസംബർ മുപ്പത്തിയൊന്നാകുമ്പോൾ this is the treasure, ten X cash, I assure.